ദൈവമക്കൾ എന്ന അവകാശത്തിൽ ഇന്നേ ദിവസം പിതാവാം ദൈവത്തിന്റെ സവിധത്തിൽ നമ്മുടെ ഒരു നിയോഗത്തെ സമർപ്പിച്ചുകൊണ്ട് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. റോമാലേഖനം എട്ടാം അധ്യായം അതിന്റെ പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുകയാണ്. ദൈവത്തെ അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാൻ സാധിക്കുന്ന സ്വപുത്രന്റെ ആത്മാവിനെയാണ് ഇന്ന് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. ഈശോയിൽ വിശ്വസിക്കുന്ന നമ്മുടെ ഉള്ളിൽ ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന പുത്രന്റെ ആത്മാവ് വസിക്കുന്നു. അതുകൊണ്ട് തന്നെ മക്കളായ നമ്മൾ അവകാശികളാണെന്ന് ദൈവത്തിന്റെ വചനം പറയുകയാണ്. അപ്പോൾ ഇന്ന് ദൈവത്തിന്റെ അവകാശികളാണ്, ക്രിസ്തുവിന്റെ കൂട്ടവകാശികളാണെന്ന് റോമ എട്ട് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വചനത്തിൽ നമ്മൾ കാണുമ്പോൾ ആ അവകാശത്തിൽ നിന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്രകാരം പ്രാർത്ഥിക്കുക: ദൈവമേ, എന്റെ ഈ നിയോഗത്തെ ഞാൻ അവിടുത്തെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. ഞാൻ ദൈവത്തിന്റെ അവകാശിയാണെന്നും ക്രിസ്തുവിന്റെ കൂട്ടവകാശിയാണെന്നും എന്നുള്ള വചനത്തിന്റെ മേൽ ഉള്ള അധികാരത്തിന്റെ അഭിഷേകത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഈശോയെ, മാറ്റമില്ലാത്ത അവിടുത്തെ വചനം, ആകാശം മാറിപ്പോവും, ഭൂമി മാറിപ്പോവും, എന്നാൽ അവിടുത്തെ വചനമോ എന്നും നിലനിൽക്കുന്നു. നമ്മൾ ദൈവത്തിന്റെ അവകാശികളാണ്, ക്രിസ്തുവിന്റെ കൂട്ടവകാശികളാണ്. ഈ ഒരു അവകാശത്തിൽ നിന്ന് ഞങ്ങൾ ചോദിക്കുന്നു. ഈശോ പറഞ്ഞല്ലോ, ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കും. കർത്താവെ, ഈ നിയോഗങ്ങളുടെ മേൽ ഞങ്ങൾ ഓരോരുത്തരുടെയും ഇന്നിവിടെ എഴുതപ്പെടുന്ന ഓരോ നിയോഗങ്ങളുടെ മേൽ, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്ന നിയോഗങ്ങളുടെ മേൽ, ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ വ്യക്തിപരമായ നിയോഗങ്ങളുടെ മേൽ ദൈവത്തിന്റെ വലിയ ഇടപെടൽ, മക്കളുടെ മേലുള്ള അപ്പന്റെ അനുഗ്രഹത്തിന്റെ ഒരു അഭിഷേകം ഈ നിമിഷം ചൊരിയപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഈശോ നമുക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചുകൊണ്ട് നമ്മളെ ദൈവത്തിന്റെ മക്കളാക്കി തീർത്തിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് നമുക്ക് എന്ത് നിയോഗമുണ്ടെങ്കിലും മക്കളെന്നുള്ള അവകാശത്തിൽ ക്രിസ്തുവിന്റെ കൂട്ടവകാശികളാണ് നാം. ദൈവത്തിന്റെ അവകാശിയാണ്, ദൈവത്തിന്റെ അവകാശിയാണ്. അപ്പോൾ ഇതൊരു അവകാശത്തിൽ ധൈര്യത്തിൽ അപ്പായേ എന്ന് വിളിച്ചുകൊണ്ട് നമുക്ക് പിതാവിനോട് പ്രാർത്ഥിക്കുവാനുള്ള പ്രാഗൽഭ്യം ഇന്ന് പരിശുദ്ധാത്മാവ് നൽകുകയാണ്. ധൈര്യത്തോടെ ചോദിക്കാം. ചോദിക്കുന്നതിന് മുൻപ് തന്നെ ഇന്ന് നമ്മൾ ഇന്ന് ഈ വീഡിയോ നിങ്ങൾ കാണുമെന്ന് പിതാവിന് അറിയാം. ഇപ്പോൾ തന്നെ ചോദിക്കുക, ഇപ്പോൾ തന്നെ പ്രാർത്ഥിക്കുക. നമ്മൾ പ്രാർത്ഥിച്ച വിഷയത്തിനകത്ത് ദൈവത്തിന്റെ അത്ഭുതം നടന്നിരിക്കും. ആമേൻ.